എന്താ പണിക്കരെ, ഈ ജാതകവും ചേരുന്നില്ലേ?
എന്റെ ഈശ്വര, എന്റെ മോളുടെ തലവിധി.
പോട്ടെ സരസ്വതി, നമുക്ക് ഭാഗ്യമില്ലാന്ന് കൂട്ടിക്കോ. ഇത് കൊള്ളാലോ. രണ്ടാളും കൂടി എന്നാ ഇവിടെ വന്നിരി. അല്ല പിന്നെ വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടും കൂടെ പറു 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 പറൂന്ന്. കുറച്ച് സ്വസ്ഥത തരൂ, എന്നിട്ട് വേണം എനിക്കിതൊന്ന് ഗണിച്ചു നോക്കാൻ. അത്ഭുതമായിരിക്കണം, അവസാനം കുട്ടിക്ക് ചേർന്ന ജാതകക്കാരനെ കിട്ടിയിടോ.
സത്യാണോ?
പിന്നെ കള്ളം പറയാനാണോ ഞാനിവിടെ ഇരിക്കണേ? പണിക്കര് കാര്യം എന്താന്ന് വെച്ചാ പറ. ഡോ, ജാതകങ്ങള് തമ്മിൽ ചേർന്നിരിക്കണു. തന്റെ മോളുടെ ജന്മദോഷങ്ങളൊക്കെ ഇതോടെ തീരാൻ പോവാ.
എന്റെ കൃഷ്ണ, ഒരായിരം നന്ദി.
അപ്പോ കല്യാണം നടക്കുവോ പണിക്കരെ? സംശയം വേണ്ട, ഇതിലും ചേർച്ചുള്ള ഒരു ജാതകം ഇനി ഉണ്ടാവില്ല, അത് തീർച്ച. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തിയ അത്രയും നല്ലത്. അറിയാലോ, 25 വയസ്സ് കഴിഞ്ഞാ പിന്നെ കുട്ടിക്ക് മാലയോഗം ഇല്ലെന്നാ.
എന്നാ പിന്നെ വേറൊന്നും നോക്കാനില്ല, അവരോട് ഈ കാര്യം പറയാം അല്ലേ രാജീവേട്ടാ?
അതെ, ഇനിയൊന്നും ആലോചിക്കാനില്ല. അപ്പോ ശ്രീദേവി മകൻ നക്ഷത്രം, അഭിമന്യു ഉത്ര നക്ഷത്രം.
ചന്ദ്രേട്ടാ, നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞതാ മനുഷ്യ ലഡു കഴിക്കാൻ പാടില്ലെന്ന്? ഷുഗർ 210 വല്ല ബോധമുണ്ടോ?
അത് പിന്നെ പഞ്ചാര ഇല്ലാത്ത ചായയുടെ മരവിപ്പ് മാറാനല്ലേ ഒരു ലഡു താടി.
അങ്ങനെ ഇപ്പോ മരവിപ്പ് മാറ്റണ്ട. വിധവാ പെൻഷൻ ശരിയാക്കാൻ വേണ്ടി ആ പഞ്ചായത്ത് കയറി ഇറങ്ങലൊക്കെ ഭയങ്കര പണിയാ.
ഓ ഓ ഓ, അങ്ങനെ അതാലോചിച്ച് നീ വിഷമിക്കണ്ട. എന്റെ കൊച്ചുമക്കളെയും അവരുടെ മക്കളെയും കണ്ടിട്ട് ഞാൻ ഡെഡ് ബോഡിയാവും.
അതിന് നിങ്ങളുടെ പൊന്നുമോൻ കൂടി കനിയണം. അവന്റെ സങ്കല്പത്തിലുള്ള രാജകുമാരിനെ കിട്ടണമെങ്കിൽ ഈ ലോകം മുഴുവൻ തപ്പേണ്ടി വരും. അമ്മാതിരി ആഗ്രഹങ്ങൾ ആ ചെറുക്കന്.
അവനെന്താ ആഗ്രഹിച്ചൂടെ? നമ്മക്കോ കൊതിച്ചത് കിട്ടിയില്ല, അവനെങ്കിലും കിട്ടട്ടെ.
എന്തേലും പറഞ്ഞായിരുന്നോ?
അയ്യോ ദേ ഫോൺ ഫോൺ ഫോൺ, എടുക്ക് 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 എടുക്ക്.
ഹലോ, ഓ ആണോ? ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ഓ ഞാൻ പറഞ്ഞോളാം. ആ ശരി ശരി.
ചന്ദ്രേട്ടാ.
കുരിപ്പേ, ഇപ്പൊ ലഡു നെറുകക്കറി ചത്തേരെ.
ഓ, ഇങ്ങേരുടെ ഒരു ലഡു. മുല്ലപ്പുറത്ത് രാജീവേട്ടനാ വിളിച്ചത്. കുട്ടികളുടെ ജാതകങ്ങള് നല്ല ചേർച്ചയാണ് പോലും. അവർക്ക് ഈ ബന്ധത്തിന് സമ്മതാണത്രേ.
ആണോ? സന്തോഷം. ലഡു തിന്നാനൊരു കാരണം കിട്ടി.
ദേ പിന്നെയും പിന്നെയും ലഡു. അല്ല മനുഷ്യ, അങ്ങോട്ട് പോവണമെങ്കിൽ അവനെ കൊണ്ട് സമ്മതിപ്പിക്കണ്ടേ?
അതാണ് ടാസ്ക്. രണ്ട് ലഡുവും കൂടെ തരുവാണെങ്കിൽ ഞാൻ അവനെ കൊണ്ട് സമ്മതിപ്പിക്കാം.
ഓ, സ്വന്തം മോന്റെ കല്യാണം നടത്താൻ കൈക്കൂലി വാങ്ങുന്ന ഒരു തന്ത.
ചുമ്മാതല്ലാലോ, അവിടുന്ന് നല്ല ആട്ടും തുപ്പും മേടിച്ചിട്ടല്ലേ.
ആദ്യം പോയി അവനെ കൊണ്ട് സമ്മതിപ്പിക്ക്, എന്നിട്ട് തരാം ലഡും ജിലേബിയൊക്കെ.
അതൊക്കെ സിമ്പിളല്ലേ എന്റെ പാറുക്കുട്ടി.
അല്ല സരസു, ചെറുക്കൻ കാണാൻ വന്നാ നമ്മൾ എന്തെടുത്ത് വെച്ച് കാണിച്ചു കൊടുക്കും? അവള് ജോലിയൊക്കെ ഇട്ടെറിഞ്ഞു വരുന്ന നിനക്ക് തോന്നുന്നുണ്ടോ?
ഒരു ഐഡിയ, നിങ്ങൾ അവളെ വിളിക്ക്. ആരോഗ്യ ഇൻഷുറൻസിന്റെ ഫോട്ടോ എടുക്കാൻ നിർബന്ധമായിട്ടും വരണമെന്ന് പറ. അവള് വരും. സർക്കാരിന്റെ ചെലവ് കിട്ടുന്ന ഒരു പൈസ അവള് വെറുതെ കളയൂല.
Sarasu, I am proud of you my girl. ഇപ്പൊ തന്നെ അവളെ വിളിച്ചേക്കാം.
அடியே ஸ்ரீதேவி, உன்னோட அப்பா கூப்பிட்டுறேன்டி, வந்து அட்டன் பண்ணு.
ഇതോ ഞാൻ വരേ. ഹലോ മിസ്റ്റർ ഡാഡി കൂൾ, എന്താണ് പതിവില്ലാതെ ഈ നേരത്തൊരു വിളി?
അത് പിന്നെ മോളെ, നിന്റെ ആരോഗ്യം ഒന്ന് ഫോട്ടോ എടുത്തിട്ട് സർക്കാരിന് അയച്ചു സർക്കാരിനല്ല, ഇൻഷുറൻസുകാർക്ക് ആർക്കാ അയച്ചു കൊടുക്കണ്ടേ സരസു?
ഓ, നിങ്ങളെ കൊണ്ടൊന്നും ഇത് കൂട്ടിയേ കൂടില്ല, ഇങ്ങ തന്നെ. ഹലോ മോളെ, എന്താ അമ്മേ, അച്ഛനിതെന്ത് പറ്റി? ഓ, അതൊന്നുമില്ലെന്നേ. പിന്നെ നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കാൻ വേണ്ടി എല്ലാരും ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കണം പോലും. ആ എടുത്തോ, അത് നല്ലതല്ലേ. ഗവൺമെന്റ് തീർന്ന ഒരു പൈസയും വെറുതെ കളയണ്ട അല്ലേ അമ്മേ? ആ, അത് പിന്നെ എനിക്കറിയില്ലേ. പ്രശ്നം എന്താന്ന് വെച്ചാ ഫോട്ടോ എടുക്കാൻ നീയും വേണം, എന്നാലേ കാർഡ് കിട്ടൂ. നിർബന്ധാണോ? പിന്നെ ഗവൺമെന്റിന്റെ കളിയല്ലേ, നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ കാർഡ് വേണ്ടാന്ന് വെക്കണം. അയ്യോ അത് വേണ്ട, ഞാൻ നാളെ തന്നെ വരാം. ഒരു ദിവസത്തെ പരിപാടിയല്ലേ. No probs. അമ്മയുടെ തങ്കക്കുടം സൂക്ഷിച്ചൊക്കെ വരണേ. ആ സരസു, അപ്പൊ നാളെ കാണാം. ഉമ്മ. ഓ my baby ബൂബു, നീ എന്നെ മിസ് ചെയ്തോടാ. ആനക്കണ്ണ്, മുതലക്കണ്ണ്, തേങ്ങാക്കണ്ണ്, മാങ്ങാക്കണ്ണ്, മനുഷ്യക്കണ്ണ്, എല്ലാ കണ്ണും ഒഴിഞ്ഞ പോട്ട്. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ സരസു? ആഹാ, നീ വരുന്ന വഴിക്ക് തട്ടിയ കണ്ണല്ല ഇതോടെ പോയി. എന്നിട്ട് ഓവർ പോലും. Thanks പറഞ്ഞിട്ട് അകത്തേക്ക് പോകാൻ നോക്ക്.
കഴിഞ്ഞ തവണ വന്നതിനേക്കാൾ ഉഷാറായിട്ടുണ്ട്. നീ അവിടെ കാര്യമായിട്ട് പോളിംഗ് ആണെന്ന് തോന്നുന്നു.
ഓ, റൊമ്പ നന്ദി. മെസ്സിലെ ആന്റിയായിട്ട് എനിക്കൊരു അണ്ടർഗ്രൗണ്ട് കണക്ഷൻ ഉണ്ട്. സോ ആ കണക്ഷൻ വഴി കിട്ടുന്ന എക്സ്ട്രാ മുട്ടയും പാലുമാണ് എന്റെ ഇപ്പൊ കാണുന്ന ഈ തടി. നീ പണിയെടുക്കാൻ തന്നെയാണോ ചെന്നൈ പോയത്, അതോ മുട്ടയും പാലും തട്ടാനോ? അതെന്താ വല്യമ്മ അങ്ങനെ ഒരു ടോക്ക്? നമ്മൾ പണിയെടുക്കുന്നത് പോലും തിന്നാനല്ലേ. ആ മതി മതി, പോയി കുളിച്ചിട്ട് വന്നേ, ചോറെടുത്ത് വെക്കാം. എവിടെ അമ്മേ സഞ്ജന രാജീവ്? അമ്മയുടെ ഇളയ സന്താനം കണ്ടില്ലല്ലോ. അവളിപ്പോ ഫിറ്റ് ആവണമെന്നും പറഞ്ഞ് ജിമ്മിൽ പോകുന്നുണ്ട്. വെറുതെ കാശ് കളയാൻ. വരാൻ ടൈമായി, നീ കഴിക്ക്.
ശ്രീകുട്ടി.
ആ വന്നല്ലോ വനമാല.
ആഹാ, ചേച്ചിയുടെ വാഴ വന്ന ചോറുണ്ടേ.
ഈ കാർബോഹൈഡ്രേറ്റ്സേ നീ തന്നെ കഴിച്ചോ. എന്റെ മെനു വേറെയാണ് മോളെ. നല്ല പയറ് മുളപ്പിച്ചതും ചിക്കൻ പുഴുങ്ങിയതും അല്ലേ മതശ്രീ?
അയ്യ, നിനക്ക് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വന്നെടുത്ത് കഴിക്ക്. രാജീവ, പെണ്ണിനോട് കാര്യം പറ.
സരു, മോളോട് കാര്യം പറ.
ആ മോളെ, അമ്മ വാരി തരട്ടെ.
മടിച്ചു നിൽക്കാതെ കുഴച്ചുരുട്ടി കൊടു സരസു. നാളെ ഇറക്കാൻ കൊടുക്കാനുള്ളതല്ലേ. ഹാ, പാവം.
മിണ്ടാതിരിയടി കുരുത്തം കെട്ടവളെ. അവൾക്ക് അസൂയ വല്യമ്മേ, അത് കാര്യാക്കണ്ട, അമ്മ വാരിത്താ.
എടി എടി മണ്ണുണ്ണി കിഴങ്ങേശ്ശേരി, ഹെൽത്ത് ഇൻഷുറൻസ് കാർഡിന്റെ ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞ് നിന്നെ ഇവര് വിളിച്ചു വരുത്തിയതേ ഏതോ വേട്ടാവളിയുമായിട്ട് നിന്റെ കെട്ട് നടത്താനാ.
വേട്ടവളിയനൊന്നല്ല മോളെ, നല്ലൊരു ചെറുക്കനാ. നിങ്ങളുടെ കല്യാണം കഴിയുന്നതോടെ നിന്റെ ജന്മദോഷമൊക്കെ തീരും. അതുകൊണ്ടല്ലേടാ. എനിക്ക് നിങ്ങളുടെ ചോറും വേണ്ട, ചെക്കനെയും വേണ്ട. ഞാൻ ഇപ്പൊ തന്നെ പോവാ. ഇരിക്കടി അവിടെ.
നിന്റെ കല്യാണം കൂടിയിട്ട് വേണം എനിക്കൊന്ന് കണ്ണടക്കാൻ.
ആരും പറഞ്ഞു കേൾക്കാത്ത ഡയലോഗ്. കണ്ടിന്യൂ.
എല്ലാവർക്കും പ്രായമായി വരുവാ. നിന്റെ ഇളയത് കൂടി വളരുന്നുണ്ടെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മ വേണം. അതിന് ഞാനെന്ത് വേണം? എനിക്കിപ്പൊ കെട്ട സൗകര്യമില്ല. അല്ലേലും എന്റെ വീതി ഇത് തന്നെയാ. നാട്ടിലുള്ള എല്ലാ പിള്ളേരുടെയും കല്യാണം കഴിഞ്ഞു. എനിക്ക് രാജീവേട്ടന് സ്വന്തം മോളുടെ കല്യാണം കാണാൻ യോഗമില്ല. ആ കൈനോട്ടക്കാരി അന്നേ പറഞ്ഞതാ മക്കള് കാരണം കണ്ണീരൊടിക്കുന്ന്. അതിപ്പോ ശരിയായില്ലേ?
മോളെ, നീ നിനക്ക് ഇഷ്ടമുള്ളത് അത്രയും പഠിച്ചു. ഞങ്ങൾ എതിര് നിന്നോ? ഒരു ജോലി കിട്ടി ചെന്നൈയിൽ പോയപ്പോ ഞങ്ങൾ എതിര് നിന്നോ? അച്ഛനോ അമ്മയോ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോ മക്കളുടെ കല്യാണം നടന്നു കാണാൻ എല്ലാ മാതാപിതാക്കൾക്കും ആഗ്രഹം കാണും. അത്രേ ഞങ്ങൾക്കുള്ളൂ.
അച്ഛാ, this is too much. അതേടി, ഇപ്പൊ നമ്മൾ നിനക്ക് ടൂ മച്ച് ഒക്കെ ആയിരിക്കും. പക്ഷെ നീ ഒന്ന് ഓർത്തോ, 25 വയസ്സ് കഴിഞ്ഞ പിന്നെ നിനക്ക് മംഗല്യോഗമില്ല. അങ്ങനെ വല്ലതും സംഭവിച്ച ഈ കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്യും. നോയിക്കോ. അത്രയും വേണോ സരസ്വതി? വേണം. ഇവളുടെ ജാതകത്തിലെ പ്രശ്നങ്ങളൊക്കെ ഈ കല്യാണം കൊണ്ട് തീരുമെന്ന പണിക്കർ പറഞ്ഞത്.
അതുമാത്രമല്ല, ഇതിനേക്കാൾ ചേർച്ചുള്ളൊരു ചെറുക്കനെ ഇനി ഇവക്ക് കിട്ടില്ലെന്നും പറഞ്ഞു. എല്ലാം നിന്റെ നല്ലതിന് വേണ്ടിയല്ലേ മോളെ.
അല്ലെങ്കിലും എനിക്കിത് കിട്ടണം. കണ്ണേ പൊന്നേന്നും പറഞ്ഞു വളർത്തിയിട്ട് എന്ത് കാര്യം? സ്വന്തം അച്ഛനോട് അമ്മയോട് ഇത്തിരി സ്നേഹമുണ്ടോ? രണ്ടെണ്ണം ഉണ്ട് ഇവിടെ, രണ്ടും കണക്കാ. അപ്പുറത്തെ ശാന്തന്റെ മോളെ കണ്ട് പഠിക്ക്. ആ പെണ്ണല്ലോ അച്ഛനും അമ്മയും പറയുന്നതിന് അപ്പുറമില്ല ഇപ്പുറമില്ല. കഴുത്ത് വെച്ചാ ചെറിയ ചെറിയ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാ ചെറിയ ചെറിയ പേനിരിക്കുന്ന വിചാരിച്ച് വളർത്തിയിട്ട് ഇപ്പൊ അവൾക്ക് അച്ഛനമ്മയും പറയുന്നത് കേൾക്കാൻ ഇങ്ങനെ പോലും. നിനക്കുണ്ടാവില്ല ചെറിയ ചെറിയ സ്വപ്നങ്ങൾ. അല്ലെങ്കിൽ കാരണവന്മാർ പറഞ്ഞു ശരിയാ, മക്കളെ കണ്ട് മാമ്പ പണി കൊടുക്കരുത്. ഇപ്പൊ അത് ശരിയല്ലേ? എന്റെ കൃഷ്ണ, നീ ഒന്ന് കാണില്ലേ? ഈ മക്കളെ കൊണ്ട് സംരക്ഷിക്കാൻ ഒരു അവസരം കിട്ടുന്നില്ല. എവിടെയെല്ലാം ഞാൻ ഈ അച്ഛനെ ഇങ്ങനെ കണ്ടു? അച്ഛനമ്മയും വയസ്സായി അല്ലാണ്ട് ചെറുപ്പമല്ല. അതോ, ഇപ്പൊ കിട്ടിയത് എപ്പോഴാ? ആ വീട്ടിലെ കേറി കേറി നടക്കുന്ന സങ്കടം. ഇത് മനസ്സിലായ വിഷമം. ഇനി ഞാൻ പറയില്ല. നിന്റെ ഇഷ്ടം വരുന്ന അച്ഛൻ നമ്മൾ വെളിയിലല്ല. ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാനിപ്പോ എന്താ വേണ്ടത്?
നാളെ അവര് വരുമ്പോ എന്റെ പൊന്നുമോളൊന്നൊരുങ്ങി നിൽക്കണം, അത്രേ വേണ്ടൂ.
പോരാ, അവർക്ക് ചായയും കൂടെ കൊടുക്കണം. ശരി, സമ്മതിക്കാം. ഇനി ഞാൻ കാരണം ഇവിടെ ആരും ആത്മഹത്യ ചെയ്യണ്ട.
Oh God, toxic parents in my house.
പോയി കിടന്ന് ഉറങ്ങടി.
സരസ്വതി, അവരെത്തി.
അകത്തേക്ക് വരൂ മോനെ, ഇരിക്കൂട്ടോ.
യാത്രയൊക്കെ സുഖായിരുന്നില്ലേ?
ഹൈവേ ബ്ലോക്കിലൊന്ന് പെട്ട്, ബാക്കിയൊക്കെ സ്മൂത്ത് ആയിരുന്നു.
ഓ.
അല്ല, മോളെവിടെ?
ആ, സരസ്വതി, മോളെ വിളിക്ക്.
ആ മോളെ ശ്രീദേവി. മോളെ ശ്രീ.
ആ, അരങ്ങേറ്റത്തിനുള്ള വിളി വന്നു. ഇനി തട്ടേക്കേറിക്കോ. All the best.
Thank you വഴി. ഞാനുമായിട്ട് ഇത്രയും മാച്ചുള്ള ഹതഭാഗ്യനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. മോളെ ശ്രീ, ദാ വരുന്നു.
ഓവർ ബ്ലഷ് ഇട്ടിട്ട് കൊളാക്കാതെ ചെക്കനെ നോക്കടി.
വല്ലാണ്ടങ്ങ് മാന്യനാവാണ്ട് പെണ്ണിനെ നോക്കടാ.
ഇവളോ?
ഏ, ഇവനോ?